ശാസ്ത്രീയ വേദ പഠനം, ബ്രഹ്മം തൊട്ടു കൂട്ടൽ, ക്ലാസ് ഇരുപത്തിനാല്. നമ്മൾ പ്രപഞ്ച സൃഷ്ടിയുടെ ആ ക്രമമാണ് നോക്കുന്നത്. ആദ്യം നിർഗുണമായ ബ്രഹ്മമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഒരു ബലം ഒരു പകുതി തരംഗ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അതിൻ്റെ റിയാക്ഷൻ എന്ന നിലയിൽ നേരെ എതിരും ദ്വയമായിട്ടാണ് എല്ലാം സൃഷ്ടിക്കുന്നത്. അപ്പോൾ ദ്വയമായിട്ടും ഒന്നുണ്ടായി. അങ്ങനെയാണ് ഒരു വേവ് ഫോമിൽ ആ പ്രേരക ശക്തി, പ്രപഞ്ചമുണ്ടാക്കുന്നതിന് പിന്നിലുള്ള ആ പ്രേരക ശക്തി ഒരു വേവ് രൂപത്തിൽ പ്രത്യക്ഷമായി. അത് അതിനെ നമ്മൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായിട്ടെല്ലാം കണ്ടു, ത്രിഗുണങ്ങളായിട്ട് കണ്ടു. രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം. ന്യൂട്ടൻ്റെ മൂന്ന് ലോവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടും കണ്ടു. അതിൻ്റെ ശേഷം അത് ലോകം മുഴുവൻ രണ്ട് ആക്സസിൽ വ്യാപിച്ചു എന്നും നമ്മൾ കണ്ടു. ഇനി വേറൊരു സൂക്തം എന്താണ് പറയുന്നത് നോക്കാം. അത് കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് നോക്കാം.
ഋഗ്വേദം മണ്ഡലം പത്ത്, സൂക്തം നൂറ്റി ഇരുപത്തിനാലിൽ ഒന്ന്. ഋഷി അഗ്നി വരുണൻ സോമൻ ദേവത അഗ്നി ദേവന്മാർ ഇന്ദ്രൻ ഛന്ദസ് തൃഷ്ടുപ്പ് ജഗതി. ഇമം നോ അഗ്ന ഉപയജ്ഞമേഹി പഞ്ചയാമം ത്രിവൃതം സപ്തതന്തും അസോ ഹവ്യവാളുതന പുരോഗാ ജോഗേവ ദീർഘം തമ ആശയിഷ്ഠാഹ. അഗ്നി മൂന്നും അഞ്ചും ഏഴും ചേർന്ന യജ്ഞത്തിൽ വന്നാലും മൂന്ന് സവനങ്ങളിലുള്ളതാണ് ഈ യജ്ഞം. അഗ്നി ഹവിർവാഹകനാണ്. വളരെ നാളുകളായി കൂരിരുട്ടിൽ കിടക്കുകയാണ്.
ഇവിടെ അഗ്നി അഞ്ചും മൂന്നും ഏഴും ചേർന്ന നമ്മുടെ യജ്ഞത്തിൽ വരാനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു യജ്ഞം നടക്കുകയാണ്, സൃഷ്ടി നടക്കേണ്ട യജ്ഞമാണ്, അതിൻ്റെ തുടക്കമാണ്. ആ തുടക്കത്തില് അഞ്ചും മൂന്നും ഏഴും ചേർന്ന യജ്ഞമാണ് നടക്കുന്നത്.
എന്നിട്ട് അതെന്താണെന്ന് പറയാം. അത് മൂന്ന് സവനങ്ങളിലുമായിട്ടാണ് നടക്കുന്നത്. മൂന്ന് സവനങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ആക്സസ്, എക്സ് വൈ സെഡ് ആക്സസിലാണ് നടക്കുന്നത്. ഈ അഞ്ചും മൂന്നും ഏഴുമായ യജ്ഞം മൂന്ന് ആക്സസിലാണ് നടക്കുന്നത്. എന്നിട്ട് അത് കൂരിരുട്ടിൽ പതിക്കുകയും ചെയ്യും എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ ആദ്യം ഉണ്ടായ എന്താണ്? ഒരു വേവ് ഉണ്ടായി. അപ്പൊ ആദ്യം നിർഗുണമായ ബ്രഹ്മം കേന്ദ്രത്തിൽ നിന്ന് ഒരു പ്രേരക ശക്തി വരുന്നു. അതാണ് സൃഷ്ടിക്ക് കാരണം. അതുതന്നെയാണ് ബ്രഹ്മാവ് എന്ന് പറഞ്ഞത്, അല്ലെ രജോ ഗുണം എന്ന് പറഞ്ഞത്. ദ്വയമായതുകൊണ്ട് അതിനൊരു താഴെയും വരുന്നു, അത് തമോ ഗുണം എന്നും പറഞ്ഞു. നടുവിലപ്പോ രണ്ടും ചേരുന്നിടത്ത് ഒരു ഇക്വിലിബ്രിയമുണ്ട്, അത് സ്ഥായിയായ പൊസിഷനാണ്. അതാണ് വിഷ്ണു അല്ലെ നാരായണൻ എന്ന് പറഞ്ഞത്. അപ്പൊ ആദ്യം ഇങ്ങനെയാണ് സിഗ്നൽ ഉണ്ടായത്. ആദ്യം ഇതുണ്ടായി, ദ്വയമായതുകൊണ്ട് അതിൻ്റെ നെഗറ്റീവ് ഇങ്ങോട്ടുണ്ടായി. അപ്പോൾ എത്ര സ്ഥാനങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങളുണ്ട് പ്രധാനപ്പെട്ട. അതാണ് അഞ്ചും അഞ്ചാണ് ആദ്യം ഉള്ളത്. അഞ്ച് സ്ഥാനങ്ങളുണ്ട് ആ വേവിന്. അപ്പൊ അഞ്ചിൽ നിന്നാണ് തുടക്കം. ഇനി അത് മൂന്നാവും. അപ്പോൾ നമ്മളിത് നോക്കിയത് ഇത് ഉണ്ടായതിന് എതിരായിട്ടാണ് ദ്വയമാകാൻ ഇതുണ്ടായത്. അങ്ങ് ജനിക്കുമ്പോൾ ഈ വേവിന് ദ്വയമായിട്ട് വേറൊരു വേവ് ഇങ്ങനെയുണ്ടാകണം, ഇങ്ങനെയുണ്ടാകണം. അങ്ങനെ കിട്ടുമ്പോൾ അങ്ങനെ ഒരു വേവും വരുന്നുണ്ട്. ഇതെല്ലാം എക്സ് ആക്സസിലാണ്, ഒരേ ആക്സസിലാണ് നടക്കുന്നത്. അപ്പൊ ഈ വേവിന് എതിരായിട്ട് തിരിച്ചൊരു വേവ് ഉണ്ടാകുന്നു. അപ്പോൾ എത്ര സ്ഥാനമുണ്ട്? ഈ ഈ സ്ഥാനമുണ്ട്, ഈ സ്ഥാനം, ഈ മൂന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടക്കുള്ള എല്ലാം ക്യാൻസലായി പോകും. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഒരു വസ്തു ഉണ്ടെങ്കിൽ ഇതിനെ മുകളിലോട്ടേക്ക് വലിക്കുകയാണെങ്കിൽ ഇത് താഴത്തോട്ടേക്കാണ് വലിക്കുന്നത്, തുല്യ ബലത്തിലാണ്. അപ്പം ക്യാൻസലായി പോകും. അപ്പം ഇതിൻ്റെ ഇടക്കുള്ളിയെല്ലാം ക്യാൻസലായി പോകും. പിന്നെ എന്തേ ഉള്ളൂ? ഈ മൂന്ന് കുത്തു മാത്രമേ ഉള്ളൂ. അപ്പൊ അഞ്ച് മൂന്നായി മാറും, ബാക്കിയെല്ലാം ക്യാൻസലായി പോകും. ആ വേവ് ഫോം നഷ്ടപ്പെടും. പിന്നെ മൂന്ന് കുത്തുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് വിഷ്ണുവിന്റെ കുത്ത്. പക്ഷെ അപ്പം വിഷ്ണു എന്ന് പറയാൻ പറ്റില്ല, കാരണം രണ്ട് വേവ് കൂടിയ കുത്താണ്, കുറച്ച് ബലം കൂടുതലാണ്. അപ്പോൾ അതിനൊരു ദ്രവ്യത്തിന്റെ സ്വഭാവം വരും. അത് സ്ഥായിയായ പൊസിഷനാണ്. ഈ സ്ഥായിയായ പൊസിഷനെയാണ് ദ്രവ്യമായിട്ട് കാണുന്നത്. ബാക്കി വേവ് ആയിട്ടുള്ളതിനെ എനർജി ആയിട്ടും കാണുന്നു. അപ്പൊ എനർജി നഷ്ടപ്പെട്ടു പോകുന്നു, കാരണം ഈ ഇടക്കുള്ളതെല്ലാം ന്യൂട്രലൈസ് ആയി പോകുന്നു. ഈ ഇടക്കുള്ളത് ന്യൂട്രലൈസ്, കാരണം മുകളിലോട്ടേക്ക് ഒരു ഇതുണ്ട്, താഴത്തോട്ടുണ്ട്, രണ്ടും തുല്യമാകുമ്പോൾ ക്യാൻസൽ ആയി പോകും. അപ്പൊ ഈ മൂന്ന് കുത്ത് മാത്രമേ വരുള്ളൂ. ആ കുത്തിനാണ് അങ്കീരസ് എന്ന് പറയുന്നത്. അതിനൊരു ദ്രവ്യത്തിന്റെ സ്വഭാവം വരും, ഒരു ചെറിയ ഗോളിയുടെ സ്വഭാവം വരും.
അപ്പൊ അംഗീരസ് എന്ന് പറയും. അപ്പോഴങ്ങനെ മൂന്ന് അംഗീരസുകളായി തീരും. ഏഴ് കുത്തുണ്ടായിരുന്നത് മൂന്നായി ചുരുങ്ങി. അല്ല, അഞ്ച് അഞ്ചുണ്ടായിരുന്നു, ഏഴല്ല അഞ്ച്, അഞ്ച് ഉണ്ടായിരുന്നത് മൂന്നായി തിരിഞ്ഞു. അപ്പൊ അഞ്ചിൻ്റെയും മൂന്നിൻ്റെയും യത്നങ്ങൾ എത്ര ആക്സസിൽ നടക്കണം? ഈ മൂന്ന് ആക്സസിൽ ഈ പ്രപഞ്ചം മുഴുവനായിട്ട് നടക്കണം. ഒരു പ്ലെയിനിൽ നടന്നാൽ പോരാ. അങ്ങനെ പ്രപഞ്ചം മുഴുവൻ നടക്കണ്ടെങ്കിൽ നമുക്ക് ഒരു ക്യൂബ് എടുക്കാം. ഒരു ക്യൂബിന് അപ്പൊ ഒരു ആക്സസിൽ രണ്ടെണ്ണം ഉണ്ട്. കഴിഞ്ഞാൽ നമ്മൾ കണ്ട് ഇനി വൈ ആക്സസിലും അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും, സെഡ് ആക്സസിലും അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും. അത് മൂന്ന് ആക്സസ് ആയി. അപ്പോഴും നമുക്ക് എത്ര കിട്ടും? എക്സ് ആക്സസിൽ നേരത്തെ മൂന്ന് അംഗീരസുകളെ ഉണ്ടാക്കാം. നേരെ വൈ ആക്സസിലേക്ക് എടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു രണ്ടും കൂടിയോ, കാരണം നടുവിലാത്ത കൂട്ടണ്ടല്ലോ, എക്സ് വൈ നടുവിലാത്ത കൂട്ടിക്കഴിഞ്ഞാലോ മൂന്നെണ്ണത്തിന്. പിന്നെ വൈ ആക്സിസ് എടുക്കുമ്പോൾ നടുവിലാത്ത വേണ്ട, അപ്പുറം ഇപ്പുറം രണ്ട്, അപ്പം മൂന്ന് മൂന്നും രണ്ട് അഞ്ചായി. അപ്പം അഞ്ചവിടെ വന്നു, മൂന്ന് വന്നു. പിന്നെ സെഡ് ആക്സസ് എടുക്കുമ്പോൾ അതും മധ്യത്തോട്ടാണല്ലോ പോകുന്നത്, അപ്പം മുകളിൽ താഴെ രണ്ടെണ്ണം വന്നു, അഞ്ചും രണ്ട് ഏഴ്. അപ്പം മൂന്ന് അഞ്ച് ഏഴ് എന്ന നിലയിൽ ഒന്നിൻ്റെ നടുവിലുള്ള ഒന്നെടുത്താൽ അതിൻ്റെ മുകളിൽ രണ്ടും താഴെ മുകളിലും താഴെയായിട്ട് ഓരോന്നും, ഇടതും വലത്ത് എക്സ് ആക്സിസിൽ രണ്ടെണ്ണം അപ്പുറം ഇപ്പുറമായിട്ട്, വൈ ആക്സിസിൽ അപ്പുറം ഇപ്പുറമായിട്ട് രണ്ടെണ്ണം. അപ്പോൾ എത്രയായി? രണ്ട് നാല് ആറ് ഒന്ന് ഏഴെണ്ണായി. ഇങ്ങനെ അവസാനം അത് ഒരു ബോക്സിൻ്റെ രൂപത്തിൽ പ്രപഞ്ചം മുഴുവൻ നിറയുന്നു. അത് പ്രപഞ്ചം മുഴുവൻ ഒരു തുല്യ അകലത്തിൽ ഇങ്ങനെ മുഴുവൻ പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുന്നു ഈ അംഗീരസുകൾ. ആ അംഗീരസുകൾക്ക് ദ്രവ്യത്തിൻ്റെ സ്വഭാവം വരും. കാരണം അതിൽ വേവിൻ്റെ സ്വഭാവമൊന്നുമില്ല. വേവിൻ്റെ സ്വഭാവം ന്യൂട്രലൈസ് ആയിപ്പോയി. അത് നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് വേവിൻ്റെ സ്വഭാവം. ഇതിൽ നമ്മൾ കണ്ടു.
ഇതിൻ്റെ ഇടക്കുള്ളതെല്ലാം ന്യൂട്രലൈസ് ആയിപ്പോയി, രണ്ടും ഓപ്പോസിറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ മൂന്ന് കുത്തായിട്ടേ എടുക്കണ്ടു. അതുമാതിരി വൈയിൽ അപ്പുറം ഇപ്പുറം രണ്ട് കുത്ത്, സെറ്റിൽ അപ്പുറം ഇപ്പുറം രണ്ട് കുത്ത്. അപ്പം ഒരു ഏഴ് കുത്തുകളായിട്ട്, അല്ലെ ഇതിൻ്റെ ചുറ്റും നടുവിലുള്ളതിൻ്റെ ചുറ്റും ഒരു ആറ് കുത്തുകളുള്ളതായിട്ട്, ആറ് അംഗീരസുകൾ ഉള്ളതായിട്ട് അക്രമത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കും. അങ്ങനെയാണ് മൂന്ന് അഞ്ച് ഏഴ് എന്നൊരു സ്ഥാനങ്ങളെപ്പറ്റി പറഞ്ഞത്. ആ ക്രമത്തിൽ പിന്നെ അങ്ങ് ഫുള്ളായിട്ട് മാറും. അപ്പൊ ഈ ബിന്ദുക്കൾക്ക് ഈ കുറേ വേവുകൾ കൂടിച്ചേർന്ന മധ്യത്തിലുള്ള പോയിന്റുകളാണിത്. അത് അപ്പുറം ഇപ്പുറവും ഒരു ഉയർന്നതും ഒരു താഴ്ന്നതുമാണുള്ളത്. അതാണ് വേവായിട്ടുള്ളത്. പക്ഷെ ആ വേവ് ക്യാരക്ടർ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഈ ബിന്ദുക്കളേ ഉള്ളൂ. ബിന്ദുക്കൾ സ്റ്റഡിയായ സ്ഥായിയായ അവസ്ഥയാണ്, ഇക്വിലിബ്രിയം കണ്ടീഷനാണ്. അപ്പം അതിന് ഈ കുറേ ബലങ്ങൾ ചേരുമ്പോൾ അതിനൊരു ദ്രവ്യത്തിൻ്റെ അവസ്ഥ വരും. അത് സ്റ്റഡിയായ സ്റ്റേറ്റുമാണ്. അങ്ങനെയാണ് കണങ്ങളെ, ആ ഒരു കണത്തിൻ്റെ രൂപത്തിലാണ് അതുള്ളത്. അത് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണ് ഒരു വല പോലെ. അതിനാണ് അംഗീരസുകൾ എന്ന് പറയുന്നത്. ഇനി അംഗീരസുകളെ പറ്റി വേദങ്ങൾ പറയുന്ന കുറേ നോക്കിയതിൻ്റെ ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. പക്ഷെ ഇപ്പോൾ ഈ അവസ്ഥയിൽ നമ്മളുള്ളത് വേവ് രൂപത്തിൽ തരംഗ രൂപത്തിൽ വന്ന ആ പ്രേരക ശക്തി ലോകം മുഴുവൻ വ്യാപിച്ചിട്ട് കുറേ അംഗീരസുകളായിട്ട് വരിക മാറുകയാണ്. ഈ അംഗീരസുകളെ അഗ്നിയുടെ പുത്രന്മാരെന്നാണ് പറയുന്നത്. അഗ്നിയിൽ നിന്ന്, ഊർജത്തിൽ നിന്നാണ് അത് വന്നിരിക്കുന്നത്. അത് യൂണിഫോമായിട്ട് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണ്. വേവുകൾ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട്, അത് ന്യൂട്രലൈസ് ആയി പോയതുകൊണ്ട് വേവുകളുടെ പ്രശസ്തി നഷ്ടപ്പെട്ടു. അത് അതുകൊണ്ട് തന്നെ ഒരു വെളിച്ചം എന്നത് ഇപ്പോഴവിടെ ഇല്ല. ഇപ്പം വസ്തുക്കളെ, വസ്തുവല്ല, ആ അംഗീരസകൾ മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് സ്വയം വെളിച്ചമൊന്നും പുറത്തു വിടുന്നില്ല. അപ്പോൾ അത് വെളിച്ചമില്ലാതെ ഒരു ഇരുണ്ട അവസ്ഥ, അതാണ് ആ സൂക്തം പറഞ്ഞത്, ഇരുണ്ടതായിട്ട് മാറി എന്ന്. ഇനി ഈ അംഗീരസുകളെ പറ്റി വേദം കുറെ പറയുന്നുണ്ട്. അങ്ങനത്തെ കുറേ സൂക്തങ്ങൾ കണ്ടതിന് ശേഷം അതിലേക്ക് കൂടുതലായിട്ട് നോക്കാം. അത് അടുത്ത യൂട്യൂബിൽ.